ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ രാവിലെ തന്നെ മുട്ടാപ്പം പഴംപൊരിയും ഹോർലിക്സ് ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് 28 കുളിയാണ്. അപ്പോൾ ഇത് ആടിനെ അറക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ആടിനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് വാങ്ങിച്ചിട്ട് അപ്പുറത്തെ റൂമിലാണ് കെട്ടിയിട്ടുണ്ടായത്. പിന്നെ ഇതാ രാവിലെ ഇപ്പുറം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മോൻ ഇത് ഉറങ്ങി എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഉപ്പുമ്മാനെ കൊണ്ട് എന്നെ പേര് വിളിപ്പിക്കണമെന്ന്. അപ്പോൾ മൂന്ന് കുട്ടികൾക്കും ഉപ്പുമ്മ എന്നെ പേര് വിളിക്കണമെന്ന് വല്ല ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇതാ മൊബൈലിൽ വിളിച്ചിട്ട് ഉമ്മ ഇതാ പേര് വിളിച്ചു. മുഹമ്മദ് മിസഹബ് എന്നാണ് കേട്ടോ പേരിട്ടിട്ടുണ്ടായത്. അപ്പോൾ പെങ്ങളാണ് എന്റെ കുട്ടീനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ പേരൊക്കെ വിളിച്ചതിന് ശേഷം മുടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏന്റെ അന്ന് മുടിയെടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ മാഷാ അല്ലാ ഇതാ മോന് നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മൾ മുടിയൊക്കെ എടുത്തിട്ടുണ്ട്. മുടിയെടുക്കുമ്പോഴേക്ക് ഞാനിതാ മോന്റെ ഡ്രസ്സൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കുഞ്ഞി കരിവളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കരിവളയൊക്കെ ഇട്ടെടുത്ത് മാഷാ അല്ലാ. പിന്നെ അപ്പോഴേക്കും അവരിത് ആടിനെ അറുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത് ഉള്ളതൊക്കെ കുറേ ബാച്ചിലേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നിങ്ങളെ കണ്ണൂർ സ്റ്റൈൽ ബിരിയാണിയാണ് വേണ്ടത്, ഇറച്ചി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം അവർക്കും സന്തോഷമല്ല, എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതായത് ഇക്കാക്കാന്റെ മോള് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ മോനൊരു ബ്രേസ്ലെറ്റ്, പിന്നെ വെള്ളിന്റെ, പിന്നെ അവൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു ഫ്രെയിം മാഷാ അല്ലാ അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.